Creative ഹട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇതാ ഈ ദോശക്കല്ല് കണ്ടോ, രണ്ട് വർഷമായിട്ട് തുരുമ്പ് പിടിച്ചിട്ട് ഉപയോഗിക്കാണ്ട് വെച്ച ദോശക്കല്ലാണ് ഇത്. ഞാൻ പുതിയത് വാങ്ങിയിട്ട് ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ടേ ഉള്ളൂ ദോശ ചുടാൻ. പക്ഷേങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ദോശ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാനത് മൂലക്കിട്ടു. ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു യൂട്യൂബിൽ. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാനിത് ചെയ്യുന്നത്. അവർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യുന്നതാണ്. ദോശക്കല്ലടുപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നാരങ്ങേനെ കൊണ്ട് ഇതേപോലെ ഉരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഉരച്ചൊരച്ചിട്ട് അതിൻ്റെ ഇത് ഇരുമ്പിൻ്റെ തുരുമ്പെല്ലാം കളയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. ഈ നോൺ സ്റ്റിക്കിൽ ദോശ ചുട്ടുന്നതിനേക്കാളും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ദോശ ചുട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് പറയുന്ന കേട്ടിനി, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഉരച്ച് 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 എല്ലാ ഭാഗത്തും ഉരച്ചിട്ട് അതിൻ്റെ തുരുമ്പെല്ലാം നല്ലോണം കളയുക. ഇപ്പോൾ ചൂടോടെയാണ്, ഇങ്ങനെ തന്നെയാണോ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, ഞാനത് ചെയ്ത് നോക്കിയതാണ്. പോയി ചെയ്ത് ഉപ്പെല്ലാം കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെയും നാരങ്ങേൻ്റെ തോലെടുത്തിട്ട് നന്നായിട്ട് ഉരച്ചെടുത്തു. അതിന് ശേഷം ഞാനിത് കഴുകി കളയുക ചെയ്യുന്നത്. സോപ്പും വെള്ളത്തിൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡ് ഇട്ടിട്ട് നന്നായിട്ട് ഞാൻ ഉരച്ച് കഴുകുക ചെയ്തത്. അങ്ങനെ കഴുകിയതിന് ശേഷം നല്ല വൃത്തിയായി കിട്ടി എനിക്ക്. പക്ഷേ എന്നാലും പിന്നെയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സമയം വെച്ച് നോക്കുമ്പം ആ തുരുമ്പിങ്ങനെ പിന്നെ അലിഞ്ഞലിഞ്ഞ് വരുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ വെളിച്ചെണ്ണയാക്കിയിട്ട് തുണീനെ കൊണ്ട് തുടച്ച് കളഞ്ഞിട്ട് അങ്ങനെയെല്ലാം വൃത്തിയാക്കി എടുത്തു. ഇതിപ്പം ഞാൻ എല്ലാം വൃത്തിയാക്കി. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ട് കുറേ സമയം വെച്ചു. കഴുകിക്കളഞ്ഞതിൻ്റെ ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം വെളിച്ചെണ്ണയാക്കിയിട്ട് കഴുകിക്കളഞ്ഞു. നല്ല വൃത്തിയാകുന്നുണ്ട്. പക്ഷേങ്കിൽ അവർ പറഞ്ഞതുപോലെ ചെയ്തപ്പോൾ പിന്നെ തുരുമ്പെല്ലാം പോയിനി, കുറേ നല്ല വൃത്തിയാവുകയെല്ലാം ചെയ്തിനി. പക്ഷേ എനിക്ക് ദോശ കിട്ടാത്തത് കൊണ്ടുള്ള പ്രയാസം കൊണ്ട് ഞാൻ എടുക്കാണ്ട് വെച്ചതാണ്. ഇങ്ങനെ തുരുമ്പ് പിടിച്ച് പോകുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ അത് നന്ന നല്ലോണം വൃത്തിയായി കിട്ടി എനിക്ക്. അതുപോലെ കഴുകിയിട്ട് നോക്കുമ്പോൾ നല്ല വൃത്തിയായി. എന്നിട്ട് നമുക്ക് ഇനി ഒരിക്കലും കൂടെ രണ്ട് ഭാഗത്തും നല്ലോണം ഉരച്ച് തുരുമ്പെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കി. എന്നിട്ട് ഇനി ഒരു പ്രാവശ്യവും കൂടി വെളിച്ചെണ്ണ ഇട്ടിട്ട് നമ്മൾ ഒരു ദിവസം മുഴുവനും ഇതേപോലെ വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഒരു ദിവസം മുഴുവനും വെച്ച് അങ്ങനെ നോക്കണം. അപ്പം ഞാൻ ഇത് കഴുകി കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കണ്ട തുരുമ്പെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് നന്നായിട്ട് തുണിയെടുത്തിട്ട് തുടച്ച് കളഞ്ഞതിൻ്റെ ശേഷം കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ദിവസം അതിനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇങ്ങനെ വെളിച്ചെണ്ണ എല്ലാവിടെയും നന്നായിട്ട് കൈ കൊണ്ട് തുട തേച്ച് കൊടുത്തിട്ട് നമുക്ക് വെച്ചിട്ട് അങ്ങനെ വെച്ചാൽ മതി. ഒരു രാത്രി മുഴുവനും വെച്ചു. ഇനി രാവിലെ നമുക്ക് എടുത്തിട്ട് ദോശ ചുട്ട് നോക്കാം. കിട്ടുമോയെന്നറിയില്ല, ചുട്ട് നോക്കാം. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഇതാ ഈ അവസ്ഥയിലാണുള്ളത്. ഇനി നമുക്കൊന്ന് ദോശക്കൂട്ട് അതിലൊഴിച്ച് നോക്കാം. കിട്ടുമോയെന്നറിയില്ല, കിട്ടിയാൽ ഭാഗ്യം. മേലെയും കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കാം. എന്താ വെച്ചാൽ ഇരുമ്പിൻ്റെതല്ലേ, അപ്പോൾ ചിലപ്പോൾ കിട്ടാണ്ടായെങ്കിലോ. നന്നായിട്ട് കിട്ടുന്നുണ്ട്, പുളിഞ്ഞ് വരുന്നുണ്ട്. അടിപൊളി, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല അടിപൊളി ദോശയായിട്ട് കിട്ടുന്നുണ്ട്. സാധാരണ ഞാൻ ദോശ മറിച്ചിടലില്ല, ഇങ്ങനെ തന്നെ വേവുക ചെയ്യുക. പക്ഷേ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറിച്ചിട്ടതാണ്. കരിഞ്ഞു പോകാണ്ട് നമുക്ക് നല്ല അടിപൊളി ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും ഇതേപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ദോശക്കല്ലോ ഉണ്ടെങ്കിൽ വെറുതെ കളയണ്ട. എല്ലാവരും ഇങ്ങനെ ഇരുമ്പിൻ്റെ കൊണ്ട് ഉണ്ടാക്കി നോക്കുക. ഇത് ഞാൻ വീഡിയോ കണ്ടിട്ട് ചെയ്തതാണ്.